പതിനൊന്ന് ദ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡാല് വരെ നെഗറ്റീവ് നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ദ പതിനൊന്ന് നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സ്ത്രീശക്തി ലോട്ടറി ചാൻസ് നമ്പറുകൾ. ഇന്ന് സമൃദ്ധി ലോട്ടറി ഞങ്ങൾക്ക് ആയിരം മൂവായിരത്തി അഞ്ഞൂറ് നാല് ഇരുന്നൂറ് അഞ്ച് നൂറ് രൂപ സമ്മാനവും ലഭിച്ചു. ഭാഗ്യധാര ലോട്ടറി നവംബർ പത്ത് ഞങ്ങൾക്ക് രണ്ട് അഞ്ചായിരം ഒരു ആയിരം നാല് അഞ്ഞൂറ് അഞ്ച് ഇരുന്നൂറ് ലഭിച്ചു. മറ്റു നൂറ് സമ്മാനങ്ങളും ലഭിച്ചു. ഇവ സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ഇതിന്റെ റൊട്ടേഷൻ നമ്പറും കൂടി എടുക്കാൻ ശ്രമിക്കുക. പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന വിവരം ലഭിക്കാൻ എന്റെ ചാനൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ഐക്കൺ അമർത്തുകയും ചെയ്യുക.